കല്ലടിക്കോട് പാലക്കയത്ത് പുഴയോരത്ത് ഒഴുകിയെത്തിയ കാട്ടാനക്കുട്ടിയുടെ ജഡം കണ്ടെത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ജഡം സംസ്കരിച്ചു.
ആ, പിടിച്ചോ പിടിച്ചോ.
തിരുപ്പതി മുണ്ടനാട് കരിമലപ്പുഴയിൽ കല്ലും ചാട്ടം ഭാഗത്താണ് കാട്ടാനക്കുട്ടിയുടെ അഴുകിയ ജഡം കണ്ടെത്തിയത്. തിങ്കളാഴ്ച വൈകിട്ടാണ് സംഭവം. പരിശോധന നടത്തുന്നതിനിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് പുഴയുടെ അരികിലായി വെള്ളത്തിലൊഴുകിയെത്തിയ നിലയിൽ കാണപ്പെട്ടത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ജഡത്തിന് 4 ദിവസങ്ങളുടെ പഴക്കമുള്ളതായി കരുതുന്നു. മണ്ണാർക്കാട് DFO Abdul ലത്തീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഡോക്ടർമാരായ David Abraham, Suvarna, Mannarkkad range officer Embrose, Victoria college professor Abdul Rasheed, Reji, Lijo Panachikkad എന്നിവരും സ്ഥലത്തെത്തി. കുറെ നാളായി പ്രദേശത്ത് കാട്ടാനകളുടെ ശല്യം രൂക്ഷമായിരുന്നു. ഇന്നലെയും പാലക്കയം അച്ചലേട്ടി ഭാഗത്ത് കാട്ടാനക്കൂട്ടം കൃഷിയിടങ്ങളിലെത്തിയിരുന്നു. UTV news, Palakkad.